1860-ഓടുകൂടെ ഇംഗ്ലണ്ടിൻ്റെ തെരുവുകളെ സജീവമാക്കിക്കൊണ്ട് ഒരു പുതിയ സുവിശേഷ സംഘം രൂപപ്പെട്ടു വരികയാണ്. മെത്തഡിസ്റ്റ് സഭകളുടെ ശുശ്രൂഷകനായിരുന്ന William Booth തൻ്റെ അനുയായികളുമായി ആ നാലുകെട്ടുകൾക്കകത്ത് നിന്ന് ഇറങ്ങി ഇംഗ്ലണ്ടിൻ്റെ നിർധനരും പാവപ്പെട്ടവരും വിശപ്പുള്ളവരുമായിരിക്കുന്ന ആൾക്കാരെ നേരിട്ട് കണ്ടെത്തി അവർക്ക് സുവിശേഷങ്ങൾ മാത്രമല്ല വിശക്കുന്നവന് ആഹാരവും നൽകിക്കൊണ്ട് സുവിശേഷത്തിൻ്റെ മറ്റൊരു രൂപം ഇംഗ്ലണ്ടിൻ്റെ തെരുവുകളിൽ സജീവമാകുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അദ്ദേഹത്തിൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങളിലും സാധുക്കളോടുള്ള അദ്ദേഹത്തിൻ്റെ കരുണയിലുമൊക്കെ ആകൃഷ്ടനായ ഒരു ചെറുപ്പക്കാരൻ ചില വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ, ഇംഗ്ലണ്ടിലുള്ള അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ അദ്ദേഹത്തെ സന്ദർശിക്കുകയാണ്. അദ്ദേഹത്തോട് പറയുന്നു, താങ്കളുടെ സുവിശേഷ പ്രസംഗവും നിർധനരോടുള്ള താങ്കളുടെ കരുതലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. താങ്കളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ എനിക്കൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് ദയവായി എന്നെയും കൂടെ താങ്കളുടെ കൂട്ടത്തിൽ കൂട്ടണമെന്ന് ഒരു യുവാവ് വന്ന് വില്യം ബൂത്തിനോട് പറയുക. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആകാരവടിയും അദ്ദേഹത്തിൻ്റെ സൗന്ദര്യവും ശരീരവുമൊക്കെ കണ്ടിട്ട് തക്കതായ ഒരു ജോലി കൊടുക്കാൻ തക്കവണ്ണം വില്യം ബൂത്തിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പറഞ്ഞു, ഇവിടെ താങ്കൾക്ക് പറ്റിയൊരു ജോലിയില്ല, ദയവായി തിരിച്ചു പോകാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടെങ്കിലും ആ ചെറുപ്പക്കാരൻ അവിടെ വിട്ടു പോകാനായിട്ട് മനസ്സായിരുന്നില്ല. അദ്ദേഹം വളരെയധികം നിർബന്ധിച്ച് William Booth ഒടുവിൽ ഒരു ജോലി അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. ആ ജോലി ഇങ്ങനെയായിരുന്നു: Salvation Army യുടെ ജനറൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ വരുന്ന സായിപ്പുമാരുടെ ഷൂ സൂക്ഷിക്കുന്ന ഒരു മുറിയുണ്ട്. ഷൂ വൃത്തിയാക്കി പോളിഷ് ചെയ്ത് ഷൂ റാക്കിൽ സൂക്ഷിക്കുന്ന ഒരു ജോലി മാത്രം ശേഷിക്കുന്നുണ്ട്. അത് മാത്രമാണ് ഇവിടെയുള്ളത്. അത് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ താങ്കൾക്ക് ഇവിടെ നിൽക്കാം, ഇല്ലാത്ത പക്ഷം ദയവായി ശല്യം ചെയ്യരുത്, പോകണം എന്ന് William Booth ഈ മനുഷ്യനോട് ആവശ്യപ്പെടുകയാണ്. വളരെ സന്തോഷത്തോടുകൂടെ ആ ജോലി ഈ ചെറുപ്പക്കാരൻ സ്വീകരിക്കുകയാണ്. ദീർഘ 18 വർഷങ്ങൾ ആ ചെറിയ നാറ്റം പിടിച്ച ദുർഗന്ധം വമിക്കുന്ന ആ ഷൂ മുറിയിൽ സായിപ്പുമാരുടെ ഷൂ വൃത്തിയാക്കി അവർ വരുമ്പോൾ അവരുടെ ഷൂ വാങ്ങി ആ റാക്കിൽ സൂക്ഷിക്കുകയും അവർ പോകുമ്പോൾ അത് ക്ലീൻ ചെയ്ത് അവരുടെ കാലുകളിൽ ഇട്ട് കൊടുക്കുന്ന ഒരു ഹീനമായ ഒരു ജോലി ദീർഘമായ 18 വർഷങ്ങൾ ആ മനുഷ്യൻ അത് തുടരുകയായിരുന്നു. ഒരിക്കൽ Salvation Army യുടെ ഒരു വലിയ കോൺഫറൻസ് നടക്കുകയാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു വലിയ സുവിശേഷ യോഗം. 7 ലോകപ്രശസ്തരായ ദൈവദാസന്മാർ ആ യോഗത്തിൽ പ്രസംഗിക്കുകയാണ്.
ആ യോഗം അവസാനിക്കുന്നതിന് ഒരു 3 ദിവസം മുമ്പ് അവസാനത്തെ ദിവസം പ്രസംഗിക്കാൻ വരേണ്ടുന്ന ഒരു ദൈവദാസൻ, അദ്ദേഹം ഒരു ടെലഗ്രാം ജനറൽ വില്യം ബൂത്തിനെ അയക്കുകയാണ്. താങ്കൾ സംഘടിപ്പിച്ചിരിക്കുന്ന യോഗത്തിൽ എനിക്ക് വന്ന് സംബന്ധിക്കാനായിട്ട് കഴിയത്തില്ല, എനിക്കൊരു അടിയന്തരമുണ്ടായിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ആ യോഗത്തിൽ വരാൻ കഴിയത്തില്ല, ദയവായി എന്നെ ആ യോഗത്തിൽ നിന്ന് ഒഴിവാക്കണം, മറ്റൊരാളെ കണ്ടെത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടെലഗ്രാം ജനറൽ വില്യം ബൂത്തിന് ലഭിക്കുകയാണ്. ഇത് ലഭിക്കുന്നത് ആ യോഗത്തിൻ്റെ തലേ ദിവസം, ഈ ദൈവദാസൻ വരേണ്ടുന്ന ആ യോഗത്തിൻ്റെ തലേ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഇത് കിട്ടുന്നത്. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ പ്രാർത്ഥനാ മുറിയിൽ അലറി വിളിച്ച് തല തല്ലി തകർത്ത് ആ മനുഷ്യൻ ദൈവസന്നിധി പ്രാർത്ഥിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടുന്നത്? ഈ ഒടുവിലത്തെ യോഗത്തിൽ ആരെയാണ് ഞാൻ പ്രസംഗിക്കാൻ കൊണ്ടുവരേണ്ടുന്നത്? നാളെ ആ മനുഷ്യൻ വരുമെന്ന് പ്രതീക്ഷിച്ച് ആയിരങ്ങൾ പതിനായിരങ്ങൾ ഈ ഗ്രൗണ്ടിൽ തടിച്ചുകൂടും. ഞാൻ അവരുടെ മുമ്പിൽ ആരെയാണ് നിർത്തേണ്ടുന്നത്? ജനറൽ വില്യം ബൂത്തിനോട് ദൈവാത്മാവ് വളരെ ശാന്തമായി പറഞ്ഞു, 18 വർഷം കൊണ്ട് നീ ഷൂമുറിയിൽ അടച്ചുപൂട്ടിയിരിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവനെ വിളിച്ചുകൊണ്ടുവന്ന് അവനെ നല്ല വസ്ത്രം ധരിപ്പിച്ച് അവനെ വളരെ സുന്ദരരൂപിയാക്കി നാളെ ഈ വേദിയിൽ നിർത്തണം. നാളത്തെ ഈ വേദി അവന് വേണ്ടിയിട്ടുള്ളതാണ്. ശരിക്കും William Booth ഞെട്ടിപ്പോയി. ദൈവാത്മാവിനോട് പിന്നെയും ആവർത്തിച്ച് ചോദിക്കുകയാണ്, തെറ്റുപറ്റിയിട്ടില്ലല്ലോ, അങ്ങനെ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവനെ തന്നെയാണ് ഞാൻ ഈ യോഗത്തിന് കണ്ടിരിക്കുന്നതെന്ന് വില്യം ബൂത്തിനോട് പരിശുദ്ധാത്മാവ് പിന്നെയും ആവർത്തിച്ച് ആവർത്തിച്ച് സംസാരിക്കുകയായിരുന്നു. ഈ വാർത്ത കേട്ട ഉടനെ തന്നെ അദ്ദേഹം ആ ഷൂ മുറിയിലേക്ക് ഓടി നോക്കിയപ്പോൾ കണ്ട കാഴ്ച, 18 വർഷം കൊണ്ട് സായിപ്പുമാരുടെ ഷൂ വൃത്തിയാക്കിയതിനു ശേഷം കിട്ടുന്ന സമയം പ്രാർത്ഥനയിലും വചനധ്യാനത്തിലും മുഴുകി നിൽക്കുന്ന ആ മനുഷ്യനെയാണ് ആ മുറിയിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ ജനറൽ William Booth കാണുന്നത്. ഓടിച്ചെന്ന് അവനോട് കാര്യം പറയുകയാണ്, നാളെ വരേണ്ടുന്ന ആ മനുഷ്യൻ വരുന്നില്ല, അതുകൊണ്ട് നീയാണ് ദൈവവചനം പ്രസംഗിക്കേണ്ടുന്നത്, പരിശുദ്ധാത്മാവ് എന്നോട് അങ്ങനെ പറയുന്നു എന്ന് ഇദ്ദേഹത്തോട് പറയുകയാണ്. ഒരു കൂസലുമില്ലാതെ ഞാനത് സന്തോഷപൂർവ്വം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ ആ ദൗത്യത്തിന് വേണ്ടിയിട്ട് തയ്യാറാകുകയാണ്. ആരെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് അറിയാമെന്ന് തോന്നുന്നു. Samuel Bringle എന്ന് പറയുന്ന ഒരു ദൈവമനുഷ്യൻ ജനറൽ വില്യം ബൂത്തിന് ശേഷം സാൽവേഷൻ ആർമിയെ വളരെ കരുത്തുറ്റ നിലവാരത്തിൽ നയിക്കുകയും പിന്നീട് സാൽവേഷൻ ആർമിയുടെ ദൈവശാസ്ത്ര ചിന്തകളെ ലോകത്തിൽ മുഴുവൻ എത്തിക്കുകയും 122 രാജ്യങ്ങളിൽ Salvation Army എന്ന മഹൽ പ്രസ്ഥാനത്തെ വളർത്തി വലുതാക്കിയ Samuel Bringle 18 സംവത്സരം 18 വർഷം നാറ്റം പിടിച്ച ഷൂ മുറിക്കകത്ത്, ദുർഗന്ധം വമിക്കുന്ന ആ മുറിക്കകത്ത് അടച്ചുപൂട്ടപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന നിലവാരത്തിൽ ഒരു ദൈവപ്രവൃത്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കടന്നു വരുവാനായിട്ടിടയാത്തുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സുവിശേഷ യോഗം നടക്കുന്ന, അഥവാ ഈ ദൈവദാസൻ പ്രസംഗിക്കേണ്ടതിന് പകരം ഒരു പകരക്കാരനായി നിന്നുകൊണ്ടാണ് Samuel Bringle തൻ്റെ പ്രഭാഷണ പരമ്പര ആരംഭിക്കുന്നത്. വളരെ കുളിച്ച് സുന്ദരനായി ആ യോഗത്തിലേക്ക് കടന്നു വന്ന് അദ്ദേഹം ദൈവവചനം പ്രസംഗിക്കാനായിട്ട് തുടങ്ങി. അന്നത്തെ ഏറ്റവും വലിയ പ്രഭാഷകനായിരുന്ന ജനറൽ William Booth പോലും നിലത്തേക്ക് ഇറങ്ങിയിരുന്ന് മുഖം നിലത്തേക്ക് വച്ച് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു മഹായോഗമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യത്തെ ശുശ്രൂഷ മാറുകയായിരുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ദീർഘനാളുകളായി നമ്മൾ കാത്തിരിക്കുന്ന ഒരു ദൈവപ്രവൃത്തിയുണ്ട്. വർഷങ്ങളായി ജീവിതത്തിൽ തനിച്ചാക്കപ്പെട്ടവരെ പോലെ, അടച്ചിടപ്പെട്ട മുറിക്കകത്ത് ഒതുങ്ങിയവരെ പോലെ, ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്തവരായി, നിരാശയുടെ പടുകുഴിയിൽ ആണ്ടുപോയവരായി, ജീവിതത്തിൽ എഴുന്നേറ്റ് വരാൻ സാധ്യതയില്ലാതെ, സഹായഹസ്തങ്ങളില്ലാതെ, സാധ്യതകളുടെ വാതിലുകൾ അടയപ്പെട്ടവരായി ആരെങ്കിലും ഇന്ന് ഈ ദൈവവചനം കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കുക. തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടിയിട്ട് എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ വൈതരണികളിൽ, നിങ്ങൾ കടന്നു പോകുന്ന ഈ കനൽ വഴികളിൽ, നിങ്ങൾ അടയ്ക്കപ്പെട്ട കൂടുകൾക്കകത്ത് നിങ്ങൾ തനിച്ചല്ല. നിങ്ങളെ ഗൗരവമായി നോക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു കർത്താവുണ്ട്. തക്ക സമയത്ത് ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ അവൻ മതിയായ ദൈവമാണ്. അബ്രഹാം നീണ്ട 25 വർഷങ്ങളാണ് തൻ്റെയോട് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിന് വേണ്ടിയിട്ട് കാത്തിരുന്നത്. ദാവീദ് ദീർഘമായ 17 വർഷങ്ങളാണ് തൻ്റെ മേൽ വീണ അഭിഷേക തൈലത്തിൻ്റെ ആ കിരീടാവകാശിയായി മാറുന്നത് 17 വർഷങ്ങൾക്ക് ശേഷമാണ്. ആദ്യത്തെ ഒരു പ്രസംഗം നടത്താൻ വേണ്ടിയിട്ട് ആദ്യത്തെ രക്തസാക്ഷിയായ സ്തെഫാനോസ് കാത്തിരുന്നത് ദീർഘമായ 7 വർഷങ്ങളാണ്. സുവിശേഷ വേലയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടും നാടുനീളെ നടന്ന് സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടും ഒരത്ഭുതം തൻ്റെ കയ്യാൽ നടക്കേണ്ടതിന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കാത്തിരുന്നത് 12 വർഷമാണ്. പത്മോസിൻ്റെ ഏകാന്തതയിൽ നിന്ന് ദൈവം കൊടുത്ത ദർശനവുമായി പുറത്തു വരുവാൻ യോഹന്നാൻ എന്ന ദൈവപുരുഷൻ കാത്തിരുന്നത് 2 വർഷമാണ്. നിങ്ങളുടെ മേലൊരു വലിയ ദൈവിക ദൗത്യമുണ്ടെങ്കിൽ, ദൈവം നിങ്ങളെ ഏൽപ്പിച്ച വലിയ ഘനഗംഭീരമായ ഒരു ഉത്തരവാദിത്വവും ആത്മീകമായിരിക്കുന്ന മൂല്യമുണ്ടെങ്കിൽ അതിനെ പുറത്തു കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കാൻ ദൈവത്തിനൊരു സമയമുണ്ട്. Samuel Bringle തൻ്റെ 18 സംവത്സരങ്ങൾ നാറ്റം പിടിച്ച ആ മുറിക്കകത്ത് കാത്തിരുന്നത് വെറുതെ ആയില്ല എന്ന് ചരിത്രം നമ്മളോട് പറയുന്നു. ഇന്ന് ഈ ദൈവവചനം കേൾക്കുന്ന എൻ്റെ സ്നേഹിതരോട്, ദൈവദാസന്മാരോട്, ജീവിതത്തിൻ്റെ തടവറകളിൽ അടയ്ക്കപ്പെട്ട അമ്മമാർ, സഹോദരിമാർ, ബാല്യക്കാരായിരിക്കുന്നവർ, യുവതി യുവാക്കന്മാർ, അപ്പന്മാർ, നിങ്ങൾ ദയവായി കേൾക്കൂ. ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കുക. അവൻ നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്ന് ആദരിക്കുന്ന, നിങ്ങളുടെ തലയിൽ തങ്കക്കിരീടം വെക്കുന്ന, സമൂഹത്തിൽ നിങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നല്ല ദിവസം വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ ദിവസത്തിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. എൻ്റെ ഹോളി സ്പിരിറ്റ് ഇന്ന് ഈ സന്ദേശത്തിലൂടെ നിങ്ങളെ ആവേശം കൊള്ളിക്കുകയാണ്, ഉത്സാഹപ്പെടുത്തുകയാണ്. ദൈവത്തിന് തൻ്റെ പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ട് ഒരു തക്ക സമയമുണ്ട്. അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കാം. God bless you all. Thank you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.